നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇതുപോലെ ഉശിരുള്ള ഒരു വൈസ് ചാൻസലറെ കേരളത്തിന്റെ ഒരു യൂണിവേഴ്സിറ്റി പോലും ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയെ ചൂണ്ടുവിരലിൽ നിർത്തിയിരിക്കുകയാണ് keralauniversity vice ചാൻസലറുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ്. keralauniversity ആസ്ഥാനത്ത് ഇന്നലെ എസ് എഫ് ഐ നടത്തിയ സമരാഭാസം പൂർണ്ണമായി പൊളിച്ചെറിയുന്നതിൽ വൈസ് ചാൻസലർ വിജയിച്ചു. എസ് എഫ് ഐ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നടത്തിയ അതിക്രമത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഡി ജി പിക്ക് പരാതി നൽകിക്കഴിഞ്ഞു. വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറോട് keralauniversity ആസ്ഥാനത്ത് പ്രവേശിക്കരുത് എന്ന നോട്ടീസ് കൈമാറി ഡോക്ടർ സിസ തോമസ്. എന്നാൽ അതിലൊക്കെ അപ്പുറം ഇപ്പോഴിതാ ഡിജിറ്റൽ സർവകലാശാലയിൽ നിന്ന് പുറത്തു വരുന്നത് കേരളം ഞെട്ടുന്ന തട്ടിപ്പിന്റെ കഥകളാണ്. മുൻപ് കേരളത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്തുകൊണ്ട് ഡോക്ടർ സിസ തോമസിനെ യൂണിവേഴ്സിറ്റി തലപ്പത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നു എന്നതിന്റെ കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ കേരളം കാണുന്നതും കേൾക്കുന്നതും. എസ് എഫ് ഐ എന്ന സംഘടനയെ, സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തന്റെ ചൂണ്ടുവിരലിൽ നിർത്തിയിരിക്കുന്ന ഒരു വൈസ് ചാൻസലറെയാണ് നമ്മൾ കാണുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന കൊടും തട്ടിപ്പിന്റെ കഥ ഇപ്പോൾ പുറത്തു വരുന്നു. ഡോക്ടർ സിസ തോമസിനെ വൈസ് ചാൻസലർ പദവിയിലേക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ അന്ന് നിയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും യൂണിവേഴ്സിറ്റിയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിരുന്നു എസ് എഫ് ഐ. സംസ്ഥാന സർക്കാർ സിസ തോമസിനെതിരെ ശക്തമായ ചരടുവലികൾ നടത്തി. എന്നിട്ടും നേർക്കുനേർ നിന്ന് ഈ പെൺപുലി പൊരുതി. ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന വലിയ തട്ടിപ്പ് സിസ തോമസ് പുറത്തെത്തിച്ചതോടെ സിസ തോമസിന്റെ ജീവൻ പോലും അപകടത്തിലാവുന്ന സ്ഥിതിയിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ രാജ്ഭവൻ ഇക്കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ കരുക്കൾ നീക്കുന്നു. സിസ തോമസിന്റെ സുരക്ഷിതത്വം എങ്ങനെ ഉറപ്പുവരുത്തും എന്ന ആലോചനയിലാണ് ഇപ്പോൾ രാജ്ഭവൻ. ഡിജിറ്റൽ സർവകലാശാലയിലെ പല പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ ഫണ്ട് വരുന്നുണ്ട്. ഈ ഫണ്ട് പലവിധത്തിൽ സഖാക്കൾ തട്ടിച്ചെടുത്തതിന്റെ കഥകളാണ് ഡോക്ടർ സിസ തോമസ് പുറത്തെത്തിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ധൂർത്തടിക്കുന്നു, പലരും പോക്കറ്റിലേക്ക് അടിച്ചു മാറ്റുന്നു. അവിടെ അധ്യാപകർക്ക് പോലും സ്വകാര്യ കമ്പനികൾ. ഈ കമ്പനികളുടെ എല്ലാം പേരിൽ ഇഷ്ടം പോലെ ഫണ്ട് എഴുതിയെടുക്കുന്നു. അതിന് രാഷ്ട്രീയ നേതാക്കളുടെ ഒത്താശ. ഡിജിറ്റൽ സർവകലാശാലയിലെ ഈ വലിയ തട്ടിപ്പ് ഗവർണർ അർലേക്കർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് ഡോക്ടർ സിസ തോമസ്. ഇതോടെ മുട്ടിടിച്ചു നിൽക്കുന്ന സഖാക്കളെയും നേതാക്കളെയും ഒക്കെയാണ് മുന്നിൽ കാണാൻ കഴിയുന്നത്. കേന്ദ്ര ഫണ്ട് ദുർവിനിയോഗം ചെയ്തതുകൊണ്ട് ഒരുപക്ഷെ സി ബി ഐ ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ നേരിടേണ്ടി വരും നേതാക്കൾക്ക്. ഡിജിറ്റൽ പ്രോജക്റ്റുകൾ എന്ന പേരിൽ തട്ടിക്കൂട്ട് ബില്ലുകൾ കൊടുത്ത് കോടികൾ തട്ടുന്ന വലിയ റാക്കറ്റാണ് ഡിജിറ്റൽ സർവകലാശാലയുടെ മറവിൽ പ്രവർത്തിക്കുന്നത്. വൻകിട ഹോട്ടലുകളിൽ നിന്ന് വരെ അവർ ദിവസവും കാപ്പി കുടിച്ചതിന്റെ ബില്ലുകൾ വൈസ് ചാൻസലർക്ക് മുന്നിൽ ഹാജരാക്കി. വൻകിട ഹോട്ടലുകളിൽ നിന്ന് കാപ്പി കുടിച്ചും ബിരിയാണി കഴിച്ചുമൊക്കെ അവർ ഡിജിറ്റൽ പദ്ധതികളാണത്രേ നടപ്പിലാക്കുന്നത്.
ഡിജിറ്റൽ പ്രോജക്റ്റുകൾ എന്ന പേരിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ ഈ ദുർവ്യയം എങ്ങനെ പാസ്സാക്കുമെന്ന ചോദ്യമാണ് വൈസ് ചാൻസലർ ഉയർത്തുന്നത്. നേരത്തെ ബില്ലില്ലാതെ പ്രോജക്റ്റിന് പണം അനുവദിക്കണമെന്ന ആവശ്യത്തിന് മുന്നിൽ അവർ മുഖം തിരിച്ചു. ബില്ലില്ലാതെ പണം നൽകാൻ കഴിയില്ല, കൃത്യമായ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കേന്ദ്ര സർക്കാരിന് കൈമാറണമെന്നും വൈസ് ചാൻസലർ നിലപാടെടുത്തു. ഒന്നും രണ്ടുമല്ല, തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ കണക്കുകളിലാണ് ഇപ്പോൾ കൃത്രിമം. മുഖ്യമന്ത്രിയാണ് ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലർ. ഡിജിറ്റൽ സർവകലാശാലയുടെ വി സിയായി ഡോക്ടർ സിസ തോമസ് നിയമിതയായതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ഇതോടെയാണ് സാമ്പത്തിക ക്രമക്കേടുകളുടെ ചുരുൾ നിവരുന്നത്. കാലാകാലങ്ങളായി ഡിജിറ്റൽ സർവകലാശാലയിൽ യാതൊരുവിധ ഓഡിറ്റിംഗും അവർ നടത്താറില്ല. അടിയന്തരമായി ഓഡിറ്റിംഗ് വേണമെന്ന് വൈസ് ചാൻസലർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. പല സഖാക്കളായ അധ്യാപകരും സ്വന്തം പേരിൽ കമ്പനികളുണ്ടാക്കി പ്രോജക്റ്റുകളും മറ്റും തട്ടിയെടുക്കുന്നു. അവർ കോടിക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റുന്നത്. പ്രഥമ ദൃഷ്ട്യാ തട്ടിപ്പ് നടന്നു എന്ന് വ്യക്തമായ പല ബില്ലുകളും എങ്ങനെ പാസ്സാക്കി വിടുമെന്നാണ് ഡോക്ടർ സിസ തോമസ് ചോദിക്കുന്നത്. ഇതൊക്കെ ഒടുവിൽ വലിയ ബാധ്യതയായി മാറും. ഡിജിറ്റൽ സർവകലാശാലയിലെ തട്ടിപ്പുകൾ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടാണ് ഗവർണർക്ക് ഡോക്ടർ സിസ തോമസ് കൈമാറിയിരിക്കുന്നത്. സർവകലാശാലയിൽ സമഗ്രമായ ഓഡിറ്റിംഗ് നടത്തി തട്ടിപ്പിന്റെ യഥാർത്ഥ ചിത്രം പുറത്തു കൊണ്ടുവരണമെന്ന് അവർ ഗവർണറോട് പറഞ്ഞിരിക്കുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിക്കാൻ ഗവർണർ പോലീസ് അന്വേഷണത്തിന് ഡി ജി പിക്ക് കത്ത് കൈമാറാനൊരുങ്ങുകയാണ്. എന്നാൽ കേരള പോലീസ് അന്വേഷിച്ചാൽ ഈ തട്ടിപ്പ് കഥ ആവിയാകുമെന്ന ഭയം പൊതുവെ സിസ തോമസ് ഉൾപ്പെടെയുള്ളവർക്കുണ്ട്. കേന്ദ്ര ഫണ്ട് ദുർവ്യയം ചെയ്തതുകൊണ്ട് സി ബി ഐ തന്നെ അന്വേഷണത്തിനെത്തണം എന്ന നിലപാടാണ് ഇപ്പോൾ രാജ്ഭവനുമുള്ളത്. ഡിജിറ്റൽ സർവകലാശാലയിലെ തട്ടിപ്പിന്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തെത്തിക്കാൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനും നിർദ്ദേശം നൽകിയിരിക്കുന്നു രാജ്ഭവൻ. ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് മൂന്ന് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം ബിൽ വന്നപ്പോഴാണ് അധികൃതർക്കാദ്യം സംശയം തോന്നിയത്. പ്രോജക്റ്റുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒട്ടനവധി തുക ഇതിൽ എഴുതി ചേർത്തിരിക്കുന്നു. ദീർഘദൂര യാത്രകളുടെയും വിമാന ടിക്കറ്റുകളുടെയും ആഹാരത്തിന്റെയും ബില്ലുകളായിരുന്നു പ്രോജക്ട് ബിൽ എന്ന പേരിൽ ഇതിൽ എഴുതി ചേർത്തത്. ഓരോ ബില്ലും പരിശോധിച്ചറിയിക്കാൻ ഫിനാൻസ് വിഭാഗത്തോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവർ മുഖം തിരിച്ചു. ഡിജിറ്റൽ സർവകലാശാലയിൽ സാധാരണ ഇങ്ങനെ ബില്ലുകൾ എഴുതി പണമെടുക്കാറാണ് പതിവ് എന്നവർ സിസ തോമസിനോട് പറഞ്ഞു. ഫിനാൻസ് വിഭാഗം മുഖം തിരിച്ചതോടെ ഡോക്ടർ സിസ തോമസ് ഓഡിറ്റിനു വേണ്ടിയുള്ള ശ്രമം തുടർന്നു. അതിന്റെ ഭാഗമായാണ് അവർ രാജ്ഭവനെ ബന്ധപ്പെട്ടതും. പലതവണ ഓഡിറ്റിംഗ് ആവശ്യപ്പെട്ടെങ്കിലും അത് ചെയ്യാൻ അധികൃതർ തയ്യാറായില്ല. ഗവർണർ തനിക്ക് ലഭിച്ച പരാതികൾ സംബന്ധിച്ച് വി സിയോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. ഒരിക്കലും പാസാക്കി നൽകാൻ കഴിയാത്ത കോടികളുടെ ബില്ലുകളാണ് തനിക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് ഡോക്ടർ സിസ തോമസ് പറയുന്നു. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം അനുവദിച്ച തൊണ്ണൂറ്റിനാല് പോയിന്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ ഫണ്ട് സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതായി ഡോക്ടർ സിസ തോമസ് കണ്ടെത്തി. ഡിജിറ്റൽ സർവകലാശാല ഫണ്ട് എങ്ങനെ സ്വകാര്യ കമ്പനിയുടെ കൈകളിലെത്തി?
എന്തിനാണ് പണം ചെലവഴിച്ചത് എന്നതിന്റെ കൃത്യമായ ബില്ലുകളും അവർക്ക് ഹാജരാക്കാൻ കഴിയുന്നില്ല. ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കാം, പണം അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ കമ്പനി ഇതിനിടയിൽ വൈസ് ചാൻസലറിൽ സമ്മർദ്ദവും ചെലുത്തി. എന്നാൽ ഡിജിറ്റൽ പ്രോജക്റ്റുകൾക്ക് വേണ്ടി ഫണ്ട് എങ്ങനെ ഉപയോഗിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. അതറിയാതെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിൽ താൻ ഒപ്പിടില്ല എന്ന നിലപാടെടുത്തിരിക്കുകയാണ് doctor Ciza Thomas. Utilisation certificate registrar ഒപ്പിട്ട് വി സി അംഗീകരിച്ചാൽ മാത്രമേ വീണ്ടും കേന്ദ്ര ഫണ്ട് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കൂ. എന്നാൽ രജിസ്ട്രാറും ഫിനാൻസ് വിഭാഗവുമൊക്കെ കൈമലർത്തി. അവരൊക്കെ സർക്കാരിന്റെ പിണയാളുകളാണ്. ഡോക്ടർ സിസ തോമസ് അതിനു മുന്നിൽ തളർന്നില്ല. അതിശക്തമായ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് വിശദമായ റിപ്പോർട്ട് അവർ രാജ്ഭവന് കൈമാറി. കൃത്യമായ പരിശോധനകളില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം തനിക്കേറ്റെടുക്കാൻ കഴിയില്ല എന്ന് വി സി നിലപാടെടുത്തു. മറ്റ് സർവകലാശാലകളിൽ നടക്കുന്നത് പോലെ ഫണ്ട് തട്ടിപ്പിന് താൻ കൂട്ടുനിൽക്കില്ല എന്ന് ഡോക്ടർ സിസ തോമസ് തുറന്നടിച്ചു. ഡിജിറ്റൽ സയൻസ് പാർക്കിനായി സർവകലാശാല പാട്ടത്തിനെടുത്ത് കോടികൾ മുടക്കി വികസിപ്പിച്ച കെട്ടിടം സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാർക്ക് താമസ സ്ഥലത്തിനായി ഉപയോഗിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽപ്പെടുത്തി ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് അനുവദിച്ച ഓരോ ഫണ്ടിലും തട്ടിപ്പിന്റെ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നട്ടെല്ലുള്ള ഒരു വൈസ് ചാൻസലർ നേതൃത്വത്തിലെത്തിയപ്പോൾ മുട്ടിലിഴഞ്ഞു നിൽക്കുകയാണ് സഖാക്കൾ. മറുവശത്ത് കേരളത്തിലെ സർവകലാശാലകളിൽ നടക്കുന്ന ധൂർത്തിന്റെ ചിത്രമാണ് പുറത്തു വരുന്നത്. ഗവർണർ കട്ടയ്ക്ക് തന്നെ. അർലേക്കർ നമ്മൾ മുൻപ് കണ്ട ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ ഏറെ ശക്തനാണ്. രാജ്ഭവൻ സൂക്ഷ്മതയോടെ കരുക്കൾ നീക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.